നിങ്ങളുടെ വാഹനത്തിന് പിഴയുണ്ട് എന്ന് പറഞ്ഞിട്ട് വ്യാജ സന്ദേശം വരാം, ക്ലിക്ക് ചെയ്യരുത്, സൂക്ഷിക്കുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. വാഹനം ഉപയോഗിക്കുന്നവർക്ക് ഒരുപക്ഷെ മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ വ്യാജ സന്ദേശം വരാൻ സാധ്യതയുണ്ട്. ഇതിന്റെ മുന്നറിയിപ്പ് മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഞാനിതാ കാണിക്കാം. ഇതാ ഇതുപോലൊരു സന്ദേശമാണ് വരിക. അതായത്, "We regret to inform you that a traffic violation has been recorded against your vehicle. Specifically, our records indicate that your vehicle was observed exceeding the speed limit" എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ, ഇങ്ങനെ ഒരു മെസ്സേജാണ് വരിക. അതിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും, "To verify and view evidence related to this violation, please access the Vahan Parivahan mobile application. This application will provide you with detailed information, including photographic evidence of the violation." അതിൽ പറഞ്ഞ മെസ്സേജ് കറക്റ്റാണ്. കാരണം നമുക്ക് അങ്ങനെ ഒരു പിഴയുണ്ടെങ്കിൽ എം പരിവാഹൻ എന്നുള്ള സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. പക്ഷേ ഇവർ ആ സന്ദേശത്തിനൊപ്പം മുകളിൽ കൊടുത്തിട്ടുള്ള ആ സംഭവം കണ്ടോ, വാഹൻ പരിവാഹൻ APK എന്ന്? ഇത് തട്ടിപ്പാണ്. അതായത് അതൊരു APK ഫയലാണ്. APK file എന്ന് പറയുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. നമ്മളുടെ ആൻഡ്രോയിഡിന്റെ പ്ലേ സ്റ്റോറിലോ ഐഫോണിന്റെ ആപ്പ് സ്റ്റോറിലോ ഒക്കെ ആപ്പുകൾ ഉണ്ടാവുമല്ലോ. അതിലേക്കൊക്കെ രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ നമ്മളൊരു ആപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് APK ആയിട്ടാണ് ഉണ്ടാവുക. പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്നത് പരിവാഹൻ എന്നുള്ള പേരിലുള്ള ഒരു വ്യാജ ആപ്പാണ്. നമ്മൾ ഇതിൽ കയറിയിട്ട് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിലുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ അവർക്ക് കിട്ടുകയും ഒരുപാട് പ്രശ്നങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് തന്നെ ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്, ഇതൊരു വ്യാജ സന്ദേശം വരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് വാഹനത്തിന് പിഴയുണ്ട് എന്ന് വരുന്ന മെസ്സേജിൽ, പ്രത്യേകിച്ച് വാട്സപ്പിൽ വരുന്നതിൽ സൂക്ഷിക്കുക. വാഹനത്തിന് പിഴയുണ്ടെങ്കിലും ഇങ്ങനെ തന്നെയാണ് മെസ്സേജ് വരിക. പക്ഷേ നമുക്കത് പരിവാഹൻ സൈറ്റിൽ പോയിട്ടോ അല്ലെങ്കിൽ ആപ്ലിക്കേഷനിലോ പോയിട്ട് നമുക്ക് നമ്മുടെ വാഹനത്തിന് രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിട്ടും. നിങ്ങൾക്ക് അങ്ങനെ മെസ്സേജ് വന്നാൽ ഉടനെ തന്നെ അതിൻ്റെ ഒപ്പമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യാണ്ട് ഡയറക്റ്റ് സൈറ്റിൽ അല്ലെങ്കിൽ പരിവാഹന്റെ ആപ്പിൽ പോവുക. കാരണം എന്തെങ്കിലും സംഭവിച്ചിട്ട് പ്രോബ്ലം ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇങ്ങനെ ഒരു പോസ്റ്ററാണ് മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. കണ്ടോ, ക്ലിക്ക് ചെയ്താൽ പണി കിട്ടും. അതുകൊണ്ട് പ്രത്യേകം മെസ്സേജുകൾ വരുമ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.
നമ്മുടെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് എറണാകുളത്തുള്ള മിറാക്കിൾ എനർജി സൊല്യൂഷൻസ് എന്നുള്ള സോളാർ പാനൽ ചെയ്യുന്ന കമ്പനിയാണ്. കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വീടുകളിൽ സോളാർ പാനൽ വെച്ചിട്ടുള്ള കമ്പനിയാണ്. നിങ്ങൾ കേരളത്തിൽ എവിടെയായിരുന്നാലും ഇവരെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോളാർ വയ്ക്കാവുന്നതാണ്. 78,000 രൂപ വരെ സബ്സിഡി കിട്ടുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സോളാർ പാനലുകളും ഇവർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ബാങ്ക് ലോണും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് വരുന്ന കറണ്ട് ചാർജില്ലേ, അത് തന്നെ EMI ആയിട്ട് അടച്ചാൽ മതി. നമുക്ക് വീട്ടിൽ സോളാർ പാനൽ വെക്കാവുന്നതാണ്. അതിനുള്ള ബാങ്കിന്റെ കാര്യങ്ങളും ഇവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ, അവർ തിരിച്ചു വിളിക്കുന്നതാണ്. വിളിക്കുമ്പോഴേ നമ്മുടെ സുരേഷൻ ചാനൽ കണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ.